Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി വയോധികന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പോത്തുകൽ മുണ്ടേരി ഉൾവനത്തിൽ വാണിയമ്പുഴ നഗറിലെ കൊടിഞ്ഞി ബില്ലിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ ഊരിന് സമീപമുള്ള കുന്തൻതോട് വനത്തിൽ കൂൺ ശേഖരിക്കാൻ പോയതായിരുന്നു ഇയാൾ. ഏറെ വൈകിയും കാണാതായപ്പോൾ ഇയാളുടെ മക്കൾ നടത്തിയ തിരച്ചിലാണ് വൈകിട്ട് മൂന്നരയോടെ കുന്തൻതോട് വനഭാഗത്ത് ആനകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ നിർമ്മിച്ച കുളത്തിന്റെ കരയിൽ ബില്ലി മരിച്ചു കിടക്കുന്നത് കണ്ടത്. തലയ്ക്കും നട്ടെല്ലിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. വിവരമറിഞ്ഞ വനപാലകരും ആദിവാസികളും ചേർന്ന് വൈകിട്ട് ആറ് മണിയോടെ മൃതദേഹം വനത്തിൽ നിന്നും വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ചു. എന്നാൽ മൃതദേഹം ചാലിയാർ പുഴ കടത്തി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ അഗ്നിരക്ഷാ സേനയ്ക്ക് സാധിച്ചില്ല. പുഴയിലെ അതിശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് ഡിങ്കി ബോട്ട് നിയന്ത്രണം വിടുകയായിരുന്നു. ഒന്നര കിലോമീറ്റർ ദൂരം ചാലിയാറിലൂടെ ഒഴുകിയ ബോട്ട് മരക്കയം ഭാഗത്ത് തുരുത്തിൽ അടുപ്പിക്കുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ടുവെങ്കിലും ബോട്ടിലുള്ളവർ സുരക്ഷിതരായിരുന്നു. രാത്രി ഒൻപതരയോടെ എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുഴയ്ക്ക് കുറുകെ കെട്ടിയ ഉരുക്കുവടത്തിൽ തൂങ്ങി ചാലിയാറിന്റെ മറുകരയിലിറങ്ങി സംഘങ്ങളെ രക്ഷപ്പെടുത്താനായിരുന്നു ശ്രമം നടത്തിയത്. രാത്രി വൈകിയും രക്ഷാപ്രവർത്തനങ്ങൾ തുടർന്നു. രാത്രി പതിനൊന്ന് പതിനഞ്ചോടെ ഇവരെ തുരുത്തിൽ നിന്നും കരയ്ക്കെത്തിച്ച പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ ഭാഗത്തുകൂടി ഡിങ്കി ബോട്ടിൽ ഇക്കരെ എത്തിച്ചു. എൻ ഡി ആർ എഫ് സംഘത്തിനൊപ്പം തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ യൂണിറ്റും ഇ ആർ എഫ് പ്രവർത്തകരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ബുധനാഴ്ച വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ സൂക്ഷിച്ച മൃതദേഹം വ്യാഴാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിനായി Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓണത്തിയാണ് ബില്ലിയുടെ ഭാര്യ. മക്കൾ ബാബു കുമാർ, സിനി, മിനി, മരുമകൾ ഷീബ. East Live, Edakkara.